നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ. പ്രധാനപ്പെട്ട വിഷയം പൊതുസമൂഹത്തിലും കേരളത്തിലെ സമുദായങ്ങൾക്കിടയിലും അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ 25-ൽ പരം വർഷങ്ങളായി അവഗണിക്കപ്പെട്ടിരിക്കുന്ന ജനവിഭാഗത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമപരവും മറ്റുമുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ ഏർപ്പെട്ടു വരുന്നുണ്ട്. എനിക്ക് ബോധ്യപ്പെട്ട ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ ജാതി വ്യവസ്ഥ പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. പൗരന്മാരടങ്ങുന്ന പൊതുസമൂഹം തിരഞ്ഞെടുക്കുന്ന ഭരണഘടനാനുസൃതമായിട്ടുള്ള സർക്കാരുകളെ പോലും ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്കാണ് നമ്മുടെ ജാതി വ്യവസ്ഥ പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അത് പ്രകടമായി നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത് ആർട്ടിക്കിൾ 16(4), 15(4) എന്നിവ അനുസരിച്ച് സമൂഹത്തിൽ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി അവർ മുന്നേറുന്നതിന് വേണ്ടിയിട്ട് സംവരണം അഥവാ PSC വഴിയുള്ള ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനപ്രതിനിധി സഭകളിൽ അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അവർക്ക് വേണ്ടി സീറ്റുകൾ നീക്കിവെക്കുക അല്ലെങ്കിൽ വീതം വയ്ക്കുക, സംവരണം ചെയ്യുക, അതോടൊപ്പം സാമ്പത്തിക ആനുകൂല്യങ്ങളും നൽകേണ്ട ബാധ്യത ഭരണഘടനാനുസൃതമായി സർക്കാരുകളിൽ നിക്ഷിപ്തമാണ്. അത് അവർ കാലാകാലങ്ങളിൽ നടത്തേണ്ട അവർക്ക് ബാധ്യതപ്പെട്ട ഒരു കാര്യമാണ് സംവരണം. 1992-ൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിനെതിരെ ഇന്ദിരാ സാഹ്നി യൂണിയൻ സർക്കാരിനെതിരെ സമർപ്പിച്ച ഹർജിയിന്മേൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പ്രധാനപ്പെട്ട ഒരു വിധി പുറപ്പെടുവിച്ചു. അതിൽ ഏറ്റവും പ്രശസ്തിയുള്ളതായിട്ട് കരുതാവുന്നത് സ്റ്റേറ്റുകളിൽ പിന്നോക്ക വിഭാഗ കമ്മീഷൻ രൂപീകരിക്കണം എന്നുള്ളതായിരുന്നു. അതോടൊപ്പം ജാതി സമുദായം തിരിച്ചുള്ള ഉദ്യോഗസ്ഥരുടെ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നും സമഗ്രമായിട്ടുള്ള സാമൂഹ്യ സർവേ നടത്തി പിന്നോക്ക വിഭാഗ പട്ടിക പുതുക്കി നിശ്ചയിക്കണമെന്നും കോടതി പറഞ്ഞു. മറ്റു പല സ്റ്റേറ്റുകളിലും അപ്പോൾ തന്നെയും തുടർന്നും കാലാകാലങ്ങളിൽ പിന്നോക്ക വിഭാഗ പട്ടിക പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ നാളിതുവരെ 92-ലെ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം നാളിതുവരെ ബന്ധപ്പെട്ട കേരള സർക്കാർ പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള സംവരണവും സാമ്പത്തിക ആനുകൂല്യങ്ങളും നൽകുന്ന പട്ടിക പുതുക്കി നിശ്ചയിക്കാൻ തയ്യാറായിട്ടില്ല. സ്റ്റേറ്റിൽ രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് ചില ജാതി നേതാക്കന്മാർ അവരുടെ സ്വാർത്ഥ ലാഭം നേടുന്നതിന് വേണ്ടി ചില ജാതി നേതാക്കന്മാർ കാലാഹരണപ്പെട്ട ജാതി വികാരം പൊതുസമൂഹത്തിനുള്ളിൽ കൊണ്ടുവന്ന് മുന്നാക്കമെന്നും പിന്നാക്കമെന്നും, ഒരു വിഭാഗത്തെ മുന്നാക്കം മറ്റൊരു വിഭാഗത്തെ പിന്നാക്കം എന്ന നിലയിൽ കേരളത്തിലെ ജനങ്ങളെ രണ്ടായി കീറി മുറിച്ചിരിക്കുന്ന, ഭിന്നിപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥ ജാതി നേതാക്കന്മാർ കൊണ്ടുവന്നത്. ആർട്ടിക്കിൾ 16(4), 15(4) എന്നിവയുമായി യാതൊരു ബന്ധവുമില്ലാത്ത തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകൾ നടപ്പിലാക്കേണ്ട അവർക്ക് ബന്ധപ്പെട്ട ബാധ്യത, അവരുടെ ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യത നിറവേറ്റാൻ കഴിയാത്ത വിധം ജാതി നേതാക്കന്മാർ പൊതുസമൂഹത്തെ രണ്ടായി ഭിന്നിപ്പിച്ചുകൊണ്ട് നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്ന ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഇത്തരത്തിൽ ഗവൺമെന്റിന്റെ ബാധ്യത, അതോടൊപ്പം ഒരു പൗരൻ അവന്റെ അവകാശം ഗവൺമെന്റിനെയാണ് ആശ്രയിക്കുന്നത്, ഗവൺമെന്റിനോടാണ് പറയുന്നത്. അവകാശവും അധികാരവും ഗവൺമെന്റിനോടാണ് കാണിക്കാൻ കഴിയുന്നത്. പക്ഷേ അത്തരത്തിൽ ഒരു പൗരന്റെ അവകാശത്തെ നിഷേധിക്കുന്ന അല്ലെങ്കിൽ ഗവൺമെന്റുകളെ അത്തരത്തിലുള്ള അവകാശങ്ങൾ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ബാധ്യതകൾ നടപ്പിലാക്കാൻ കഴിയാത്ത വിധം ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ സ്വാധീനം ചെലുത്തുന്ന തരത്തിൽ ജാതി വികാരം ജനങ്ങൾക്ക് മേൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട്, പൊതുസമൂഹം തെറ്റിദ്ധരിക്കപ്പെട്ട് അക്കാര്യത്തിൽ ജാതി നേതാക്കന്മാരെ ആശ്രയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അവർ വഴിപ്പെടുന്നുണ്ട്. അത് നമുക്ക് കൺമുന്നിലുള്ളൊരു കാഴ്ചയാണ്. അവരെ നിയന്ത്രിക്കുകയും ആ ജനവിഭാഗങ്ങളുടെ തലയെണ്ണി സ്വാർത്ഥലാഭങ്ങൾ കാര്യങ്ങൾ സാധിക്കുകയും ജാതി നേതാക്കന്മാരുടെ കേന്ദ്രീകൃത അല്ലെങ്കിൽ കേന്ദ്ര സ്ഥാനത്തേക്ക് ജനാധിപത്യ ഭരണ സംവിധാനങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒരു നിയന്ത്രണ അല്ലെങ്കിൽ ഭരണഘടനാനുസൃതമായിട്ടുള്ള ജനപ്രതിനിധികൾക്ക് മുകളിൽ ജാതി നേതാക്കന്മാർ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഇങ്ങനെ രണ്ടായിട്ട് ഭിന്നിപ്പിച്ച് നിർത്തുന്ന പൊതുസമൂഹത്തിൽ ഇവർ തന്ത്രപ്രധാനമായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് നടത്തി വരുന്നത്. ഇതിന് വഴിപ്പെടുന്നത് പൊതുസമൂഹം തെറ്റിദ്ധരിക്കപ്പെട്ടാണ്.
ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ ചോദിക്കാൻ റോളിലേക്ക് ഈ ജാതി നേതാക്കന്മാരെ കൊണ്ടെത്തിക്കുന്നത് പൊതുസമൂഹത്തിൻ്റെ തെറ്റിദ്ധാരണകളാണ്. ഇവർ തന്നെ പ്രചരിപ്പിക്കുന്ന, പൊതുസമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഭാഗത്തെ മുന്നോക്കമെന്നും ഒരു ഭാഗത്തെ പിന്നാക്കമെന്നും തരംതിരിച്ച് വേർതിരിച്ച് കാലാഹരണപ്പെട്ട നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്ന ചില അനാചാരങ്ങളും ഇന്ന് അനാചാരങ്ങളെന്ന് പറയുന്ന ചില കാര്യങ്ങളിൽ വർഗീയമായിട്ടുള്ള വിഷം വമിപ്പിച്ച് ഒരു സമൂഹത്തിന് മുന്നിൽ കാലാഹരണപ്പെട്ട നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചില കാര്യങ്ങൾ അവർക്ക് മേൽ പ്രചരിപ്പിച്ച് തങ്ങളുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ചിലർ പ്രവർത്തിക്കുമ്പോൾ അവിടെ ഭരണഘടനയെയും ജനാധിപത്യ ഭരണ സംവിധാനത്തെയും ജനപ്രതിനിധികളെയും അതോടൊപ്പം ഒരു ഗവൺമെന്റിനെ തന്നെയാണ് ഇത്തരക്കാർ ചോദ്യം ചെയ്യുന്നത്. അതുപോലെ ഭരണഘടന അനുസൃതമായി ഒരു പൗരന്റെ അവകാശത്തെയാണ് ഇവർ ഹനിക്കുന്നത് അല്ലെങ്കിൽ നിഷേധിക്കുന്നത്. വളരെ ഗൗരവമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ജാതി വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്ന അല്ലെങ്കിൽ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ബ്രിട്ടീഷുകാരുടെ, അതോടൊപ്പം ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ നയം അനുവർത്തിക്കുവാൻ ശ്രമിക്കുന്ന ചില ജാതി നേതാക്കന്മാരുടെ ജനകീയ അല്ലെങ്കിൽ ജനാധിപത്യ ഭരണഘടനാനുസൃതമായിട്ടുള്ള സംവിധാനങ്ങൾക്ക് വഴിപ്പെടേണ്ടി വരുന്നു, അവർ വഴിപ്പെടേണ്ടി വരുന്നു, അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ് തന്നെ. ആരെയാണ് ഒരു പൗരൻ ആശ്രയിക്കുക? ആരോടാണ് തൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പറയുക? ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക? ഇത് പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. നന്ദി, നമസ്കാരം. രാജേഷ് ആർ നായർ, കഴുന്നയിൽ, തിരുവനന്തപുരം.